ഇത് നമ്മളെ ബോസം ഫാമിലെ സുറൂർ ഭായിയുടെ ഒരു കൂടിൻ്റെ സെറ്റപ്പാണ്. ഇതിപ്പോൾ ഞാൻ പല സ്ഥലത്ത് പോയിട്ട് കൂടുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്താ വെച്ചാൽ ഇതിൽ കുറേ വെറൈറ്റി, അതായത് നമ്മൾ എന്താ പറയുക, ഒരു കൂട് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് വളരെ മനോഹരമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ ചെയ്തിട്ടുണ്ട്. ഇത് നോക്കി നിങ്ങൾ ഈ നെറ്റ് നമ്മൾ സാധാരണ ഞാൻ എന്താ എങ്ങനെ ചെയ്യുക വെച്ചാൽ ഇതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ. അതിന് വിദ്യകൾക്ക് ഫ്രീ ആണ്. ഇത് നോക്കാം, നല്ല സ്ക്വയർ ആയിട്ടുള്ള കമ്പി, നല്ല ബലമുള്ള കമ്പി. ഒരു നായയെ പൂച്ചയെ പെട്ടെന്ന് ഈ കൂടിനെ പറ്റി ഉണ്ടാക്കിയ ഒരാളൊരു അഭിപ്രായം എന്താ വെച്ചാൽ, സാധാരണ നമ്മൾ ചെറിയ ബോക്സ് വെക്കുമ്പോൾ ഏത് കൊറ്റന ആടുകൾക്കൊക്കെ അവർ കൊമ്പുണ്ടാവും. ആ കൊമ്പ് എന്ത് ചെയ്യും, ഇതിന്റെ എഡ്ജിൽ ഇങ്ങോട്ട് വന്നിട്ട് കുടുങ്ങും. ഇത് കുടുങ്ങുമ്പോൾ എന്താവും, പ്രയാസം ഉണ്ടാവും. ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്ക്വയർ ആയിട്ടുള്ളതാണെങ്കിൽ എപ്പോഴും ഇടുകയും ചെയ്യാതെ എടുക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ ഇതിന്റെ ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന ഒരു സാധനമുണ്ട്. ഇത് ഭയങ്കര കോസ്റ്റ്ലി ആണ്. എന്നാൽ ഇതിനെ കൊണ്ടുള്ള ഉപകാരം, നമ്മളെ കാഷ്ടം കറക്റ്റായിട്ട് താഴത്തേക്ക് കൊണ്ടുപോയി. ഒരു കാഷ്ടം മേലെ അങ്ങനെ ഇരിക്കൂല. ഇനിയിപ്പോ ഇരിക്കുന്നുണ്ട്, എന്താ വെച്ചാൽ ആടുകൾ തട്ടി തട്ടി താഴേക്ക് പോരും. പിന്നെ അതിന്മേ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ആടിന്റെ കാഷ്ടം വീഴുന്നിടത്ത് ബോർഡാ.
ഇതാണ് ഹൈലൈറ്റ്.
ഇതാണ് അതിന്റെ ഹൈലൈറ്റ്. കാരണം എന്താ വെച്ചാൽ ഈ ബോർഡ് ഇത് വാട്ടർ പ്രൂഫാണ്. ഇത് നമുക്ക് പിന്നെ ഹാർഡ്വെയർസിൽ എവിടെ പോയാലും സാധനം കിട്ടും. ഇതിന് തിക്കുള്ളതുണ്ട്, കനം കുറഞ്ഞ ഏത് വേണമെങ്കിലും വെക്കാം. പക്ഷെ ഇതിന്റെ ഉപയോഗം കണ്ട, ഇതിൽ കാഷ്ടം വീണ് അപ്പോൾ വരുന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കാഷ്ടം വീണുകൊണ്ടിരിക്കുമ്പോൾ അത് വരുന്നുണ്ട്. അത് ഇവിടെ കറക്റ്റ് ഇവിടെ എത്തും താഴെ. ഇനി വെള്ളം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് ഈ പാത്തിയിൽ വന്നിട്ട് അതൊരു പൈപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൈപ്പ് കൂടെ താഴേക്ക് പോകും.
കട്ടർ.
അങ്ങനെ ഒരു നല്ല സംവിധാനത്തോടുകൂടി സെറ്റപ്പ് സൂപ്പർ നമ്പർ 1 സെറ്റപ്പാണ് ഈ കൂട്.
പക്ഷേ സെറ്റപ്പ് ഒരു സൂപ്പറാണ് അല്ലേ? കാരണം സാധാരണ നമ്മൾ കാണുന്നത് ഇതിന്റെ അടിയിൽ തറ കെട്ടിട്ട് ആയിക്കാണ് കഷ്ടം.
ആയിക്കാണ് കാഷ്ടം വീഴുക. എന്താ അപ്പൊ അതിന് വേറെ കാര്യമുണ്ട്.
അവിടുന്ന് രണ്ട് ഭാഗമുണ്ട്,
അങ്ങനെ കാഷ്ടം വീഴുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാല്, കാഷ്ടം അങ്ങനെ ഇരുന്നുകൊണ്ട് അതിലെന്ത് ചെയ്യും, പുഴുക്കളും അണുക്കളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഈ ആടിനും അതുപോലത്തെ കൊതുക് അങ്ങനത്തെ ശല്യങ്ങളൊക്കെ പ്രയാസമൊക്കെ ഉണ്ടാക്കും. ഇതിപ്പോ അങ്ങനെയല്ല, ഇത് കറക്റ്റ് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ഇത് കോരി എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ക്ലീൻ. അതിനെന്താണ് സുഖമായിട്ട് ആടുകൾക്കൊക്കെ. പിന്നെ അതിൻ്റെ ഒരു ഭയങ്കര ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിനകത്തൊരു ഇത് കെട്ടി തൂക്കിയിട്ടുണ്ട്, ഒരു ചാക്ക്. ആ ചാക്കിൻ്റെ അകത്ത് പുല്ലിട്ട് കൊടുക്കുകയാണ്. ആ പുല്ല് കണ്ട എന്താ ഇപ്പൊ നമ്മൾ സാധാരണ ഒരു സർക്കസിലൊക്കെ കാണുന്ന പോലെ ഒരു ചെയർ വെച്ചിട്ട് ആ ചെയറിന്റെ മേലെ കയറിയിട്ട് അവര് തനിയെ എടുത്തു നിന്നാണ്.
മറ്റേ വേസ്റ്റ് ആവില്ല.
ഒരു തുള്ളി ഒരു ഇല പോലും വേസ്റ്റ് ആവില്ല. അതിന് കറക്റ്റ് ഭക്ഷണം അത് കാണിക്കുന്നുണ്ട. അതിങ്ങനെ കേറുക, എന്നിട്ട് അതിന് മേലെ അത് മേലോട്ട് നോക്കണം. എന്താണ് അവിടെ ചാക്കിൽ അതിന്റെ പുല്ലുണ്ട്, ഒരു ചെറിയ ഹോൾസ്, വേറെ ഒന്നുമില്ല.
പിന്നെ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
അത് ആവശ്യത്തിന് അവർ കടിച്ചെടുക്കുക, എന്ത് ചെയ്യുക, ഫ്രീ ആയിട്ട് റിലാക്സ്. ആർക്കും ആണെങ്കിലും കണ്ട എപ്പോഴും ആർക്കും ആണെങ്കിലും കയറി എടുക്കുക, എന്തില്ല, ഒരു പ്രയാസമില്ല. അങ്ങനത്തെ ഒരു നല്ല സെറ്റപ്പുള്ള കൂട്, ചൂടില്ല, പ്രയാസമില്ല. ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏതായാലും സുറു അതാ ഇപ്പൊ അതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, തിന്നുന്നണ്ടാ.
ആ ഹോൾസ് കൂടിയില്ലേ,
അതാ അതും കാണാനുള്ള ഭാഗ്യം ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ പറയുമ്പോ മനസ്സിലാവൂല. ഇപ്പൊ അത് കറക്റ്റ് ഉണ്ട്. ആ ഹോൾസിന്റെ അടിയിൽ നിന്ന് അത് എടുത്ത് പുല്ല് എടുത്ത് തിന്നാണ്. അപ്പോ ഇതൊരു വലിയ മനോഹരമായ കാഴ്ചയാണ്. ഇപ്പൊ ഈ കാഴ്ചകളൊക്കെ അത് പുതിയ അറിവാണ്.
ഒരു കാഴ്ചയും കൂടെയാണ്. അത് അറിയാത്തവർക്ക് ഒരു അറിവും കൂടിയാണ്
ഞാൻ കുറെ ഒരു എന്താ പറയാ, എനിക്ക് ഇപ്പൊ 49 വയസ്സായി. ഈ കാലത്തിലൊക്കെ കാണാത്ത ഒരു സംഭവമാണ് ഞാൻ ഈ ലാസ്റ്റ് ഈ കാണുന്നത്.
ഈ ഒരു കാണുന്നത്. പക്ഷെ ഞാനും അങ്ങനെ തന്നെ, ഞാൻ ആട്ടും കൂടി ഉണ്ടാക്കിയ ആളാണ്.
അപ്പൊ ഇതൊരു തീർച്ചയായിട്ടും അതെ ഞാനതാ പറഞ്ഞേ
പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ ഈ ഒരു സെറ്റപ്പ് ഞാൻ കണ്ടിട്ടില്ല.
കാഷ്ടം അവിടെ വീഴുക, അങ്ങോട്ട് എത്തുക, ഉരുണ്ട് വരിക, അവിടെ നിൽക്കൂല.
ഭയങ്കര സംഭവമാണ് ഇത്.
ഇത് വരണ്ടി തോണ്ടി എടുക്കും വേണ്ട.
ഇത് ഇനി നമ്മളെ ആ പ്രദേശത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ കൂട് സെറ്റ് ചെയ്യണ്ടെങ്കിൽ നമ്മളെ കെയർ ഓഫിൽ ആളുണ്ട്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ ആ സ്പോട്ടിൽ വരും ചെയ്യും.
വരും ചെയ്യും.
ഓക്കെ, ഇൻഷാല്ല നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ.